ലഹരിക്കെതിരായ 24 പോരാട്ടം ജ്യോതിർഗമയ ആഗോള എഡിഷന് ആ ക്യാമ്പയിന് പിന്തുണയേറുകയാണ്. മധ്യ കേരളത്തിലെ 5 ജില്ലകളായി നടന്ന ലഹരി വിരുദ്ധ പരിപാടികളിൽ 1000-ലധികം വിദ്യാർത്ഥികളാണ് ഇന്നലെ പങ്കെടുത്തത്. പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ കക്ഷി നേതാക്കളും വിദ്യാർത്ഥികൾക്ക് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലഹരിക്കെതിരെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പോരാട്ടത്തിന് 24 മുന്നിട്ടിറങ്ങിയപ്പോൾ നാടും നാട്ടുകാരും ഒപ്പം ചേർന്നു. ലഹരിക്കെതിരെ ശക്തമായ പോരാട്ടം അനിവാര്യമെന്ന് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. എറണാകുളം ജില്ലയിലെ വിവിധ താലൂക്കുകളിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സദസ്സിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഭാഗമായി. വിവിധ സ്കൂളുകളിൽ നടന്ന പരിപാടികളിൽ പ്രധാന അധ്യാപകരും കലാ, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖരും പങ്കെടുത്തു.
സമൂഹത്തെ മുറിവേൽപ്പിക്കുന്ന ലഹരി വ്യാപനം സർവശക്തിയുമെടുത്ത് തടയുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു.
തൃശൂർ ജില്ലയിലെ വിദ്യാലയങ്ങളിൽ നടന്ന ലഹരി വിരുദ്ധ സദസ്സിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അണിചേർന്നു.
ലഹരി മാഫിയയുടെ വ്യാപനം ഞാൻ അറിയുന്നു. പ്രത്യക്ഷമായോ
കനൽ ചുംബനങ്ങളാൽ ചുണ്ടരിച്ചു, തീമഴത്തുള്ളിയായി കരളുരുക്കി, സർവനാശത്തിന്റെ സംഹാര കാഴ്ചയായി നാട്ടുവഴികളിൽ പെരുകിടുന്നു. കനിവിന്റെ പുഴവറ്റി ക്രൗര്യമുരുൾ പൊട്ടി കനവറ്റ
കോട്ടയം ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ ലഹരി വിരുദ്ധ സദസ്സുകൾ നടന്നു. ലഹരിക്കെതിരായ പ്രതിജ്ഞയ്ക്കൊപ്പം കായിക വിനോദങ്ങൾ പ്രോത്സാഹിപ്പിക്കാനാണ് വിദ്യാലയങ്ങളുടെ പദ്ധതി.
സമൂഹത്തെ മുറിവേൽപ്പിക്കുന്ന ലഹരി വ്യാപനം സർവശക്തിയും എടുത്ത് തടയുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു.
ഇടുക്കി ജില്ലയിലെ വിദ്യാലയങ്ങളിൽ നടന്ന ലഹരി വിരുദ്ധ സദസ്സുകളിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ലഹരിക്കെതിരായ പോരാട്ടത്തിന് വലിയ ഊർജ്ജം നൽകുന്നതായിരുന്നു വിദ്യാർത്ഥികളുടെ പ്രതികരണങ്ങൾ.
കുട്ടികളെ പോലും ഇരയാക്കുന്നു. നിരപരാധികൾ ലഹരി വലയിൽ ബലിയാടാകുന്നു.
വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.